രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇന്ന് രാജ്യസഭയിൽ മറുപടി പറയും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് പ്രധാനമന്ത്രി സംസാരിക്കുക. സഭയിൽ പ്രതിപക്ഷ പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്. വിവരങ്ങൾ കെ സി ഉണ്ണികൃഷ്ണൻ നൽകും. ഉണ്ണി, ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധിയുടെ അരങ്ങേറ്റം അത് ഭരണപക്ഷത്തെ പിടിച്ച് കുലുക്കിയിരിക്കുകയാണ്. ഇന്നലെ കൃത്യമായ ഗൃഹപാഠത്തോടെയാണ് നരേന്ദ്രമോദി ലോക്സഭയിൽ സംസാരിച്ചത്. ഇന്ന് എന്ത് പ്രതീക്ഷിക്കാം? പ്രതിപക്ഷം എന്തൊക്കെ വിഷയങ്ങൾ ഉയർത്താനാണ് സാധ്യത?
ലിബിഷ്, തീർച്ചയായും ഇന്നും പ്രധാനമന്ത്രി നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറയുമ്പോൾ രാജ്യസഭയും ഒരു പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. പ്രതിപക്ഷം പ്രധാനമായും സമകാലിക വിഷയങ്ങൾ, നീറ്റ് വിഷയം അടക്കമുള്ള കാര്യങ്ങൾ സഭയിൽ ഉന്നയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇന്ന് സഭ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച ശേഷം തന്നെ രാജ്യസഭയിൽ നീറ്റ് വിഷയമടക്കം അതിലടക്കം ചർച്ച വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം ആ അത്തരത്തിലുള്ള ആവശ്യം ഉന്നയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ആ രീതിയിൽ സഭയിൽ അടിയന്തര പ്രമേയം അടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിക്കാനുള്ള സാധ്യത കാണുന്നു. എങ്കിൽ പോലും പന്ത്രണ്ട് മണിയോടുകൂടി പ്രധാനമന്ത്രിയുടെ ഒരു മറുപടി പ്രസംഗം, ഈ നന്ദി പ്രമേയ ചർച്ചയ്ക്കുള്ള മറുപടി പ്രസംഗം പന്ത്രണ്ട് മണിക്കാണ് ആരംഭിക്കുക. ആ ഘട്ടത്തിൽ മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ രാജ്യ ലോക്സഭയിലേതുപോലെ തന്നെ സമാനമായ രീതിയിൽ രാജ്യസഭയിലും പ്രതിപക്ഷം ഉന്നയിക്കാനാണ് സാധ്യത. എന്തായാലും ലോക്സഭയിൽ നമുക്കറിയാം കഴിഞ്ഞ ദിവസം രണ്ടര മണിക്കൂറാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. രണ്ടര മണിക്കൂർ കോൺഗ്രസിനെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും ആഞ്ഞടിക്കുന്ന ഒരു സമീപനമാണ് പ്രധാനമന്ത്രി സ്വീകരിച്ചത്. ആ സമാനമായ നില രാജ്യസഭയിലും തുടരുമെന്നാണ് മനസ്സിലാക്കുന്നത്. കോൺഗ്രസിന്റെ ഭരണത്തിലെ കാര്യങ്ങൾ, യു പി എ സർക്കാരിന്റെ കാലത്തെ കാര്യങ്ങളെല്ലാം തന്നെ എടുത്തു പറയുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ എൻ ഡി എ സർക്കാരിന്റെ നേട്ടങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി ലോക്സഭയിൽ സംസാരിച്ചത്. അത് രാജ്യസഭയിലും ആ രീതി തന്നെ അദ്ദേഹം തുടരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഭരണ നേട്ടങ്ങൾ അത് അദ്ദേഹം കഴിഞ്ഞ ദിവസം പാർലമെന്റ് ഉയർത്തിക്കാട്ടി. ലോക്സഭയിൽ പ്രധാനമായും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നുണപ്രചാരണങ്ങളെ പ്രചാരണങ്ങളെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു. അതോടൊപ്പം തന്നെ ജനങ്ങൾ എൻ ഡി എ സർക്കാരിനെ വിശ്വാ എൻ ഡി എ വിശ്വാസത്തിലെടുത്തു, തുടർന്നാണ് എൻ ഡി എ ഭരണത്തിലെത്തിയ തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. കോൺഗ്രസിനെതിരെ ശക്തമായ രീതിയിലുള്ള വിമർശനമാണ് മോദി കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ നടത്തിയത്. അഴിമതിയുടെ കറ കറ പുരളാത്ത സർക്കാർ ആയതുകൊണ്ടാണ് ബി ജെ പിയെ വീണ്ടും അധികാരത്തിലേക്ക് എത്തിച്ചതെന്ന് പറയുന്നു. കൂടാതെ പത്ത് വർഷത്തെ ട്രാക്ക് റെക്കോർഡ് പരിശോധിച്ച ശേഷമാണ് ജനം വിലയിരുത്തിയത് എന്ന കാര്യങ്ങളടക്കം അദ്ദേഹം പറയുന്ന സാഹചര്യമുണ്ടായി. ആ ഒരു ഘട്ടത്തിൽ തന്നെ മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വലിയ ഒരു പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നല്ലേ ലോക്സഭയിൽ ഉണ്ടായിരുന്നു. We want justice on Manipur എന്നാണ് പ്രതിപക്ഷം പറഞ്ഞത്. മണിപ്പൂരിൽ നീതി വേണം തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്, ആ രീതിയിലുള്ള കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം ലോക്സഭയിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിനിടയിൽ പ്രതിഷേധം ഉയർത്തിയത്. ആ ഒരു രീതി രാജ്യസഭയിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രാജ്യസഭയിൽ നീറ്റ് വിഷയം അതോടൊപ്പം തന്നെ മണിപ്പൂരും തന്നെ പ്രധാനമായി ഉയർത്തിക്കാട്ടാനാണ് സാധ്യത. ആ ഘട്ടത്തിൽ വലിയൊരു ബഹളം രാജ്യസഭയിൽ ഉണ്ടാകാനുള്ള സാധ്യതയെ നമ്മൾ കാണുന്നു. എന്തായാലും പ്രധാനമന്ത്രിയെ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ലോക്സഭയിൽ വലിയ രീതിയിൽ വലിയൊരു പ്രസംഗം കോൺഗ്രസ് ബി ജെ പിക്കെതിരെയും പ്രധാനമന്ത്രിക്കെതിരെയും രാഹുൽ ഗാന്ധി നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ചില പരാമർശങ്ങളല്ലേ, ഹിന്ദു ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളെല്ലാം തന്നെ ചർച്ചയായിരുന്നു. അത് സഭാരേഖകളിൽ നിന്ന് നീക്കുന്ന സാഹചര്യം, അതിനെതിരെ പ്രതിപക്ഷം രംഗത്ത് വരുന്ന സാഹചര്യം, പ്രധാനമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും വിമർശിക്കുന്ന ഈ പ്രതിപക്ഷം വിമർശിക്കുന്ന സാഹചര്യം. ആ ഒരു ഘട്ടത്തിൽ എല്ലാം തന്നെ ലോക്സഭ കടന്നു പോകുന്നു, സഭ പ്രക്ഷുബ്ധമായി തന്നെ മുന്നോട്ട് പോകുന്നു. അതിനുശേഷമാണ് പ്രധാനമന്ത്രിയുടെ മറുപടി പറയുന്നത്. പ്രധാനമന്ത്രി നന്ദി പ്രമേയ ചർച്ചയ്ക്ക് ലോക്സഭയിൽ മറുപടി പറയുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് കോൺഗ്രസിനെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി വന്നത്. രാഹുൽ ഗാന്ധിയെ കുട്ടി എന്ന് വരെ ആ രീതിയിലുള്ള ആ രീതിയിൽ തന്നെ വിശേഷിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ഒരു പരിഹസിക്കുന്ന രീതിയിലെല്ലാം തന്നെ മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും സഭ കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള ബഹളത്തിനെല്ലാം തന്നെ സാക്ഷ്യം വഹിക്കുന്ന സാഹചര്യമുണ്ടായി. ഇന്ന് രാജ്യസഭയും സമാനമായ രീതിയിലേക്ക് വരുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. രാജ്യസഭയിൽ പന്ത്രണ്ട് മണിക്കാണ്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് പ്രധാനമന്ത്രിയുടെ മറുപടി ഉണ്ടാവുക. ആ ഘട്ടത്തിൽ വലിയൊരു പ്രതിഷേധം പ്രതിപക്ഷം ഉയർത്താനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ തന്നെ ചേർത്ത് പറയേണ്ട കാര്യം, ഇന്ന് നീറ്റ് വിഷയത്തിൽ പാർലമെന്റിന് പുറത്ത് വലിയൊരു പ്രതിഷേധത്തിനുള്ള സാധ്യതയുണ്ട്. പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ നീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ രാജി ആവശ്യപ്പെട്ട് ഇന്ന് രാജ്യസഭയിലേക്ക് പാർലമെന്റിലേക്ക് മാർച്ച് നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതും രാജ്യ തലസ്ഥാനത്തെ പിടിച്ചു കുലുക്കാനുള്ള കുലുക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ലിബീഷ്.
ശരി ഉണ്ണി.